യെസ്.
നമസ്കാരം. ഇന്ന് കുറേ നാൾ കൂടി ഞാനൊരു പോസിറ്റീവ് വാർത്ത പറയുകയാണ്. ദുബായിൽ വെച്ച് പരിചയപ്പെട്ട തോമസ് കൊരട്ടി സ്വദേശിയാണ്. ഞങ്ങൾ ആടുതോമ എന്ന് വിളിച്ചു തുടങ്ങി. കാരണം ഇതാണ് യഥാർത്ഥ ഇരട്ടച്ചങ്കൻ. ജീവിതത്തിൽ തീച്ചുളയിൽ വളർന്നവനാണ്. 14 വയസ്സുള്ളപ്പോൾ തൻ്റെ പിതാവ് മരിക്കുകയും മീൻ കച്ചവടത്തിൽ നിന്ന് തുടങ്ങി ഇന്നെത്തി നിൽക്കുന്ന സ്ഥലം വരെ തോമസ് നിങ്ങളോട് സംസാരിക്കുകയാണ്. കൊരട്ടി സ്വദേശിയാണ്. അവൻ വന്ന മാർഗങ്ങൾ, ജീവിത വഴികൾ വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് നിങ്ങളെയും കൂടി അതൊന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം നമുക്ക് നമ്മുടെ ആട് തോമ ഒരു വ്ളോഗറാണ്, ബ്രേക്ക് ഡാൻസറാണ്, കരാട്ടയാണ്, അവനില്ലാത്ത ഒന്നുമില്ല. 14 വയസ്സിൽ തൻ്റെ ജീവിതം ദീപിക സഹായന പത്രം ഇട്ടുകൊണ്ട് 300 രൂപക്ക് ജോലി തുടങ്ങിയതാണ്. അത് കഴിഞ്ഞ് അവൻ ചെയ്യാത്ത പണികളൊന്നുമില്ല. ബാംഗ്ലൂർ കാർ കമ്പനി, സിനിമയിൽ പോയി അഭിനയിച്ചു കുറച്ച്, ഇവിടെ ഇപ്പോഴും ഡാൻസ് ചെയ്യുന്നു, പാട്ട് പാടുന്നു, വ്ളോഗ് ചെയ്യുന്നു, ജോലി ചെയ്യുന്നു. അവൻ പോകാത്ത വഴികളില്ല. അപ്പം നമുക്ക് തോമസിൻ്റെ വായിൽ നിന്ന് തന്നെ അത് കേൾക്കാം. തോമസിനെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം എന്നല്ലാണ്. പുതിയ തലമുറയ്ക്ക് അതൊരു പ്രതീക്ഷയായിരിക്കും. ജീവിതത്തിൽ പലപ്പോഴും പലരും പച്ച പിടിക്കണ ഒരു രാജ്യവും കൂടിയാണ് ദുബായ്. മരുഭൂമിയിലെ മരപ്പച്ച. ഭയങ്കര പ്രതീക്ഷ കൊടുത്തതാണ് അവനിവിടെ ഒരു സ്ഥലം. അപ്പം നമുക്ക് അതിലോട്ടൊന്ന് കിടക്കാം. ഇനി ഞാൻ നിങ്ങളുമായിട്ട് തോമസ് തന്നെ പറയും. തോമസേ നമസ്കാരം.
ഹായ് ബെന്നി ചേട്ടാ, നമസ്കാരം.
എല്ലാ മലയാളികൾക്കും വേണ്ടി നിന്നെ സ്വാഗതം ചെയ്യുന്നു.
Thank you Benny ചേട്ടാ.
തോമസ് കൊരട്ടി സ്വദേശി, കാട്ടുപറമ്പൻ.
അതെ അതെ അതെ.
അച്ഛൻ്റെ പേര് ജോസ്.
ജോസ്. ആ
ജോസ് ഒരു മീൻ കച്ചവടക്കാരനായിരുന്നു.
ആ മീൻ കച്ചവടം.
14 വയസ്സുള്ളപ്പോൾ മരിച്ച്.
അതെ അതെ
തോമസ് പിന്നെ ഈ 14 വയസ്സിൽ ഒറ്റക്കാലിന്മേ കുടുംബം താങ്ങി തുടങ്ങിയതാണ്.
അതെ അതെ.
എങ്ങനെയാണ് അവിടെ നിന്ന് മുന്നോട്ട്?
അത് അപ്പച്ചൻ മരിച്ചു. അപ്പച്ചൻ ഉള്ള സമയത്ത് പറയും ഇങ്ങനെ എല്ലാവരും പറയണ പോലെ തന്നെ, ഞാൻ ഇല്ലാണ്ടാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന്. അത് അന്നത്തെ പ്രായത്തിൽ നമ്മൾ കേട്ട് കേട്ട് പിന്നെ അത് വലിയ വലിയ കാര്യമാക്കിയില്ല.
വലിയ കാര്യമാക്കിയില്ല.
ഒരു ദിവസം പെട്ടെന്ന് അപ്പച്ചന് ഫസ്റ്റ് അറ്റാക്കായിരുന്നു. അപ്പോൾ ഒരു രാത്രി വൈകിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഫസ്റ്റ് അറ്റാക്കിൽ തന്നെ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അപ്പച്ചൻ ഇല്ലാണ്ടായി.
ഓക്കെ.
പിന്നെ ഓരോ ദിവസം ചെല്ലും തോറും അപ്പച്ചൻ പറഞ്ഞത് കറക്റ്റായി. പിന്നെ നല്ല ബുദ്ധിമുട്ടായി ജീവിതത്തിൽ. പിന്നെ ഞാൻ ജോലിക്ക് ചെറിയ ചെറിയ ജോലിക്കൊക്കെ ഇറങ്ങി. രാഷ്ട്രദീപ സായന പത്രം 150 രൂപയായിരുന്നു അന്ന് മന്ത്ലി സാലറി.
അത് കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ ഒരു സ്ഥലത്ത് പശുക്കറവ് ഉണ്ടായിരുന്നു. അപ്പോൾ പാൽ കൊണ്ട് കൊടുക്കാൻ പോകും.
ഉം.
പിന്നെ വൈകിട്ട് ടെലിഫോൺ ബൂത്തിൽ പോയിരിക്കും.
ഉം.
അങ്ങനെ അങ്ങനെ തുടങ്ങി. പിന്നെ
ആദ്യത്തെ ജീവിതം തുടങ്ങണം 300 രൂപക്കാണ്.
150 രൂപ.
150 രൂപ
150 രൂപയാണ് സായനപത്രം ഇട്ട് കഴിഞ്ഞാൽ കിട്ടണത് ഒരു മാസം.
ഒരു മാസം. ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ അത് 98-ലാണ് അപ്പച്ചൻ മരിക്കണത്.
അതേത് വർഷമാണ്? 98. ഓക്കെ. അപ്പം നമ്മൾ 10 പാസ്സായിട്ട് പിന്നെ പഠിക്കാൻ പോയില്ല.
ഇല്ല, അത് അന്ന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കാം.
ആ, കൊരട്ടിയിൽ MMHS.
പിന്നെ 10-ാം ക്ലാസ് പറ്റിയില്ല MMHSൽ. പിന്നെ 10-ാം ക്ലാസ്സിൽ വെച്ചിട്ട് ഒരു കണക്കിന് 10 പിന്നെ പാസ്സായില്ല.
ഉം.
പിന്നെ ഞാൻ പഠിത്തം നിർത്തി.
ഉം.
പിന്നെ ഈ പരിപാടി ഇങ്ങനെ ടൂ വീലർ വർക്ക്ഷോപ്പ്, പിന്നെ ഇങ്ങനെ പത്രം ഇടാൻ പോകല്, പാലുകൊണ്ട് കൊടുക്കാൻ പോകല് ആയി.
ഉം. ഉം. ജീവിതഭാരം നമ്മുടെ ചുമലിലായി.
പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ പിന്നെ മനസ്സിലായി പഠിക്കാണ്ട് വലിയ കാര്യമില്ലെന്ന്.
ഉം.
പിന്നെ രണ്ടാമത് 10-ാം ക്ലാസ് പോയി എഴുതി പാസ്സായി അമിറ്റി കോളേജ് ചാലക്കുടിൽ.
ഉം. ഉം.
പിന്നെ പ്ലസ് ടുവിന് ചേർന്നു.
ഉം.
പ്ലസ് ടുവിന് ചേർന്ന് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
ഉം.
അപ്പോഴേക്കും അമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ പിന്നെയും ജോലിക്ക് ഇറങ്ങി.
ഉം.
പിന്നെ ഫുൾ ടൈം ഇങ്ങനെ ഒരു മാർക്കറ്റിംഗ് കമ്പനിയിൽ ജോലിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ എല്ലാം ഉണ്ട്. കാറ്ററിംഗ് വർക്ക്, ഞായറാഴ്ച കാറ്ററിങ്ങിൻ്റെ വർക്കിന് പോകും. ഒരു 75 രൂപ കിട്ടും, ഫുഡും കിട്ടും, എല്ലാ പണിയും.
കാശ് കിട്ടണ എല്ലാ പണിക്കും അന്ന് പോരുന്നു.
പിന്നെ പന്തലിൻ്റെ പരിപാടി, പന്തൽ വർക്ക്, ചാലക്കുള്ള നിവാസാൻ്റെ കൂടെ എല്ലാ ജോലിയും, ഓട്ടോറിക്ഷ ഓടിച്ചായിരുന്നു അതിൻ്റെ ഇടയിൽ.
ഉം. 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 ഉം.
പിന്നെ ഞാൻ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് നൈറ്റ് ഓട്ടോറിക്ഷ ഓടിക്കും കൊരട്ടി ജംഗ്ഷനിൽ.
ഉം. ഉം.
പകൽ ഉച്ചവരെ പ്ലസ് 2 സ്കൂളിൽ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു.
ഉം.
അപ്പോൾ ക്ലാസ്സിലും പോവും. പിന്നെ അങ്ങനെ ഒരു ദിവസം ബാംഗ്ലൂർ എത്താനുള്ള ഒരു അവസരം ഉണ്ടായി.
അങ്ങനെ ബാംഗ്ലൂർ എത്തി. ഉം.
അങ്ങനെ ബാംഗ്ലൂർ ഒരു ഗാർമെൻറ്റ്സിൽ 3000 രൂപ ശമ്പളത്തിൽ 2004 3000 രൂപ 2004.
മാസം 3000 രൂപ. അതേത് വർഷം? ഓക്കെ.
അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു 4 വർഷത്തോളം അവിടെ ജോലി ചെയ്ത്.
ഉം.
അപ്പോൾ അവിടെ ജോലി ചെയ്യണ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇവിടെ ഈ ശമ്പളത്തിൽ ബാംഗ്ലൂർ സിറ്റി അന്ന് എല്ലാവരും IT പ്രൊഫഷണലിൻ്റെ ഇപ്പോഴും അപ്പോൾ നല്ല ഭയങ്കര ശമ്പളവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈലാണ് അവിടെ.
ഉം. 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 അവിടെയാണ് ആ റിബോക്ക് ഷൂവിൽ നമ്മളെ ക്ലിക്ക് ചെയ്യണം.
റീബോക്ക് ഷൂവിൻ്റെ, അതെ, ഫോറം മോളിൽ കൂടെ ഒരു ദിവസം പോണ സമയത്ത് റീബോക്ക് ഷൂ കണ്ട്.
ഉം.
അപ്പോൾ ഷൂവിൻ്റെ വില നോക്കുമ്പോൾ 4000 4500 ഷൂവിൻ്റെ വില.
നമ്മുടെ മാസ ശമ്പളം പറ്റില്ല.
അപ്പോൾ പറ്റില്ല.
ആ.
അപ്പോൾ ഡാൻസ് പരിപാടിക്കൊക്കെ ഇങ്ങനെ അവിടെ ഈ ഗാനമേള പരിപാടിക്കൊക്കെ പോയി ചാൻസ് ചോദിച്ച് അവിടെ ഡാൻസ് കളിക്കും.
ഉം.
ഡാൻസ് കളിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചൊരു നല്ല ഷൂ മേടിച്ച് എന്തായാലും ഇടണം.
ഉം.
അപ്പം അങ്ങനെ ഈ ഷൂവിൻ്റെ വില കണ്ടപ്പോൾ അപ്പോൾ അതിനിപ്പോൾ തൽക്കാലം ഈ ജോലി കൊണ്ട് നടക്കില്ലെന്ന് മനസ്സിലായി.
ഉം.
അപ്പം എങ്ങനെ ഇനി മുന്നോട്ട് എങ്ങനെ ഒരു നല്ല ജോലി ശമ്പളം എങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാനപ്പോൾ തന്നെ ചാലക്കുള്ള കുഞ്ഞുമോൻ സാറുണ്ടായിരുന്നു, ഇപ്പം മരിച്ചുപോയി പ്രിൻസിപ്പാള്. അപ്പോൾ ആളെ വിളിച്ചു.
ഉം.
ആളെ വിളിച്ചപ്പോൾ പറഞ്ഞു രജിസ്റ്റർ എക്സാമിന് രജിസ്റ്റർ ചെയ്ത് തരാം സെപ്റ്റംബറിൽ, നീ പഠിച്ചു വന്നിട്ട് ഇവിടുന്ന് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ ലേബർ ഇന്ത്യയാണ് അന്നത്തെ ഒരു അത്താണി.
അതെ, ഒരാശയം.
അപ്പോൾ ലേബർ ഇന്ത്യയിൽ വിളിച്ച് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബാംഗ്ലൂരത്തെ ഓഫീസിന് അഡ്രസ്സ് തന്നാൽ മതി, മണി ഓർഡർ അയച്ചാൽ എല്ലാ മാസം പുസ്തകം അയച്ചു തരാമെന്ന് പറഞ്ഞു.
പുസ്തകമൊക്കെ അയച്ചത്. ഉം.
അപ്പോൾ ഹ്യൂമാനിറ്റീസ് ആണ് അന്ന്. അപ്പോൾ പൈസ അയച്ചു കൊടുത്തു. അവരെല്ലാ മാസം കൃത്യമായിട്ട് പുസ്തകം അയച്ചു തന്നു.
ഉം.
അപ്പോൾ ഞാൻ പിന്നെ അതിനു വേണ്ടി പഠിക്കാൻ വേണ്ടി മാത്രം ഒരു റൂം ഞാൻ എടുത്തു, ഒരു 800 രൂപ കൊടുത്തിട്ട്.
ആ. ഉം.
അന്ന് ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ആയിരുന്നു, ഒരു 5-6 പേര് ഒരുമിച്ച് ഒരു റൂമിലായിരുന്നു. അപ്പോൾ അവിടെ ആകെ ഇത്തിരി ഒരു മുറി കിട്ടി, 3000 ശമ്പളം, വെള്ളമൊന്നുമില്ല.
800 ഇന്ത്യൻ രൂപക്ക് ബാംഗ്ലൂർ ഒരു മുറി കിട്ടി, വെള്ളമൊന്നുമില്ലാത്ത.
ഫസ്റ്റ് ഫ്ലോറിലാണ്, ഒരു ആസ്പെക്ടോ ഷീറ്റാണ്, ഒരു സ്ലം ഏരിയയിലാണ്, പക്ഷെ സിറ്റി തന്നെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് പിന്നെ രാവിലെ അതിരാവിലെ 3:45-ന് ഒരു ഷെഡ്യൂളൊക്കെ ഇട്ട് ടൈം ടേബിളൊക്കെ ഇട്ട് ചുമരും ഒട്ടിച്ച് വെച്ച് 3:45-ന് എല്ലാ ദിവസവും രാവിലെ എണീക്കും.
ഉം. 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 ഉം.
എന്നിട്ട് ഒരു 6 മണി വരെ പഠിക്കും.
ഉം.
ഒരു കട്ടൻ ചായ ആദ്യം ഉണ്ടാക്കി കുടിക്കും.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ചോറും ഒരു പരിപ്പറിയൊക്കെ വെച്ചിട്ട് നേരെ അതൊക്കെ ഉണ്ടാക്കിയിട്ട് വേഗം ഓഫീസിൽ പോവും.
ഉം. ഉം.
വൈകിട്ട് ഒരു 6 മണി വരെ.
ഉം.
അത് കഴിഞ്ഞിട്ട് 6 മണി കഴിഞ്ഞ് വന്നിട്ടും പഠിപ്പാണ്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഒരു 8 മണി 9 മണി ആകുമ്പോഴേക്ക് കിടക്കും, നേരത്തെ ഇരിക്കണോണ്ട്.
ഓക്കെ.
അങ്ങനെ ഞാൻ പിന്നെ പോയി പഠിച്ചു, എക്സാം എഴുതി പാസ്സായി. അപ്പം ഇതിന് വേറെ ഒരു മോട്ടിവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനവിടെ അന്വേഷിച്ചായിരുന്നു. ഞാനവിടെ സെൻറ്റ് തോമസ് ചർച്ചിൽ യൂത്തിൽ ഡാൻസൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കുറച്ച് പേര് ഡേ കോളേജിലെ പിള്ളേരൊക്കെ ആയിട്ട് പരിചയമുണ്ടായി.
ഉം. ഉവ്വ.
അപ്പോൾ എനിക്ക് മനസ്സിലായി അവിടെ Christ college, Bangalore Christ college ആ സമയത്ത് പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയുടെ BBA course ഉണ്ട് വൈകുന്നേരം, റെഗുലർ കോഴ്സ്.
ഉം. ഉം. ഉവ്വ. ഉവ്വ.
അപ്പം അത് അവിടെ അഡ്മിഷൻ കിട്ടണമെങ്കിൽ നമ്മൾ +2 പാസ്സായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്താൽ അവിടെ അഡ്മിഷൻ കിട്ടും.
ഉവ്വ.
അപ്പോൾ നാട്ടിലാണ് നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുട ഉള്ളത്. അപ്പോൾ അവിടെ എന്തായാലും പഠിക്കാൻ പറ്റിയിട്ടില്ല.
ഉവ്വ.
അപ്പോൾ ഇവിടെ ബാംഗ്ലൂർ കോളേജിൽ
ഉം. ക്രൈസ്റ്റ് കോളേജിലൊക്കെ ഒരു അഡ്മിഷൻ കിട്ടാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്.
പഠിക്കാനൊരവസരവും, അപ്പോൾ നമ്മളെവിടെ ആ ഒരു കോൺഫിഡൻസ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ പോയി അവിടെ അഡ്മിഷന് പിന്നെ പാസ്സായി, അവിടെ അഡ്മിഷൻ കിട്ടി.
ഉം. ഉം.
പിന്നെ ഡാൻസുണ്ട്.
ഉം.
പിന്നെ അവിടെ ഡാൻസൊക്കെ അവരുടെ സ്റ്റേജിലൊക്കെ ക്രൈസ്റ്റ് കോളേജിലെ അവരുടെ ഫസ്റ്റ് അവിടുത്തെ ഒരു സ്റ്റേജ് ഉണ്ട്, വലിയ സ്റ്റേജാണ്.
ഉവ്വ. ഉം. ഉം.
അന്ന് കാലത്ത് എനിക്ക് തോന്നണം 1 ലക്ഷം രൂപ എങ്ങാണ്ട് റെൻ്റ് ഒരു ദിവസം അവിടുത്തെ ഏറ്റവും വലിയ ടോപ്പ് സ്റ്റേജാണ്.
ഉവ്വ.
അവിടെയൊക്കെ ഡാൻസ് കളിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
പിന്നെ അവിടെ പഠിച്ചു, 3 വർഷം BBA പഠിച്ചു.
ഉം.
പിന്നെ പഠിക്കാൻ പോയ സമയത്ത് തന്നെ എൻ്റെ കൂടെ ഒരു പന്നകരാജ് എന്ന് പറഞ്ഞിട്ടൊരു കന്നഡക്കാരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉവ്വ.
അപ്പോൾ അവൻ പറഞ്ഞു ഇങ്ങനെ എവിടെ അപ്പോൾ പരിചയപ്പെട്ടു, ഡാൻസൊക്കെ പുള്ളി കണ്ടിട്ട് ഇഷ്ടമായിട്ട് അപ്പോൾ ഭയങ്കര കമ്പനിയായി.
ഉം. ഉം.
അപ്പോൾ എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഗാർമെൻറ്റ്സിലാണ് വർക്ക് ചെയ്യണതെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു ശരി എത്ര ശമ്പളം എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇത്ര ശമ്പളമുള്ളൂ എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ പറഞ്ഞു ശരി, പ്രേരണ മോട്ടോഴ്സ് എന്ന് പറഞ്ഞ ടാറ്റ ഡീലർ ഉണ്ട്, അവിടെ സെയിൽസിൽ വേക്കൻസി ഉണ്ട്, ഒരു 6000 രൂപ അവിടെ ശമ്പളം മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി.
ഉം.
ഞാൻ അങ്ങനെ അവിടെ ഇവിടുന്ന് ജോലി റിസൈൻ ചെയ്ത് അവിടെ കാർ സെയിൽസിൽ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
പിന്നെ കാറ് നമുക്ക് ഇഷ്ടമാണ്, കാറ് ഇച്ചിരി പാഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ 2-2.5 വർഷം അവിടെ ജോലി ചെയ്ത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും മഹേന്ദ്രയിലേക്ക്, മഹേന്ദ്ര ഡീലർഷിപ്പ് അവിടെ സെൻറ്റ് മാർക്സ് റോഡ്, MG റോഡിൻ്റെ അടുത്ത് ഇന്ത്യ ഗാരേജ് എന്ന് പറഞ്ഞിട്ട് അവിടെ കിട്ടി.
ഉം. ഉം. ഉവ്വ. ഉം.
അവിടെ കഴിഞ്ഞ ഒരു വർഷം അവിടെ ജോലി ചെയ്ത്. ആ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ ടൊയോട്ട ബ്രാൻഡ്, ടൊയോട്ടയുടെ ഡീലർഷിപ്പ് ഉണ്ട്, നന്ദി ടൊയോട്ട എന്ന് പറഞ്ഞിട്ട്.
ഉം.
അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അവിടെ കിട്ടി. അപ്പോൾ
നന്ദി ടൊയോട്ടയിൽ വെച്ചാണ് ക്രിസ്റ്റൽ നമ്പൂതിരിനെയൊക്കെ പരിചയപ്പെടുന്നത്.
അതെ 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 അവിടെ നമ്മുടെ ക്ലൈൻ്റ് നമ്മുടെ ടൊയോട്ടയിൽ അവർ എല്ലാവരും ഒട്ടുമിക്കവരും അവിടെ ടൊയോട്ടയുടെ വണ്ടികളാണ് മേടിക്കുന്നത്, നല്ല ക്വാളിറ്റിയും.
അവിടെ വെച്ച് ഒത്തിരി കണക്ഷൻസ് ആയി അല്ലേ ഈ ടൊയോട്ടയിൽ കയറിയപ്പോ? ഉം. ഉം.
നമ്മൾ ടൊയോട്ട ഒരു ഫാനാണ്. പിന്നെ അപ്പോൾ അവിടെ പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കല്യാണം കഴിഞ്ഞു.
ഉം. ഉം.
അവിടെ വെച്ചിട്ട് കല്യാണം കഴിഞ്ഞു. പിന്നെ അവിടെയും ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ അപ്പോൾ എനിക്ക് 9,000 ശമ്പളം.
കല്യാണം കഴിയുമ്പോ എത്ര രൂപ ശമ്പളം ഉണ്ടായിരുന്നു? ആ, ഓക്കെ.
അപ്പോൾ പിന്നെ ഇൻസെൻറ്റീവ്, പിന്നെ ഇൻസെൻറ്റീവ് ഒക്കെ കിട്ടും.
9,000 കൊണ്ട് കുടുംബം കൊണ്ടുപോകാം. വൈഫ് ജോലി ഉണ്ടായിരുന്നു.
ആ വൈഫ് നേഴ്സായിരുന്നു. അപ്പോൾ അവളും ജോലിക്ക് പോകണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ഇങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോകണ സ്ട്രഗിളാണ്, എന്നാലും പോണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം എനിക്കൊരു കൺസൾട്ടൻസിൽ നിന്ന് ഒരു കോൾ വന്നു. ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ട് ഒമാനിലേക്ക്, സൗത്ത് ബാങ്ക് ഗ്രൂപ്പിന്റെ.
ആ.
അപ്പോൾ ടൊയോട്ടയിൽ എക്സ്പീരിയൻസ് ഉള്ളവരാണ് അവർ നോക്കുന്നത്. അവർ ടൊയോട്ട ഡീലർഷിപ്പാണ്. അപ്പോൾ ഇന്ന് വന്ന് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഒബ്രോയ് ഹോട്ടലിൽ MG റോഡിൽ ഇന്റർവ്യൂവിന് പോയി. അപ്പോൾ ഇന്റർവ്യൂവിന് പോയിട്ട് എനിക്ക് അവിടെ ജോലി കിട്ടി. നമ്മുടെ അവർ ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് വണ്ടീനെ കുറിച്ചൊക്കെ ചോദിച്ചു. അങ്ങനെ അപ്പം തന്നെ ആൾ ഓഫർ ലെറ്ററും ഒരു CD-യും തന്നു. അപ്പോൾ ആ CD എന്നോട് പറഞ്ഞു ഒന്ന് പോയി വാച്ച് ചെയ്യാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട്. അങ്ങനെ ഞാനും ആ വൈഫും കൂടി അത് ലാപ്ടോപ്പിൽ, എൻ്റെ ലാപ്ടോപ്പിൽ ഇട്ടിട്ട് കണ്ടു. അപ്പോൾ അതിൽ അത് കണ്ടപ്പോൾ അതിലൊരു എക്സിക്യൂട്ടീവ് പോസ്റ്റായിരുന്നു അവിടെ. അപ്പോൾ അവർ ഈ ഇന്ത്യക്കാരെ കൊണ്ടുപോയിട്ട് ജോലി, അവരുടെ അക്കോമഡേഷൻ, അവരുടെ പിള്ളേർ സ്കൂളിൽ പോണത്, ഇന്ത്യൻ സ്കൂള്, അവിടുത്തെ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൽ നല്ല വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉവ്വ.
അപ്പോൾ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനപ്പോൾ BBA complete ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതായത് പാസ്സായിട്ടുണ്ടായില്ല.
ഉവ്വ.
ഞാൻ 3 വർഷം കോളേജിൽ പോയാലും എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ HR-ന്റെ അടുത്ത് പറഞ്ഞത്, വിളിച്ചു പറഞ്ഞു ഇങ്ങനെ BBA ഞാൻ പാസ്സായിട്ടില്ല, ഇങ്ങനെ 3 വർഷം കോഴ്സിൽ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഈ പോസ്റ്റിന് എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്, അപ്പോൾ ഒമാനിന്ന് വിസ കിട്ടണമെങ്കിൽ അതായത് ഇത് കംപ്ലീറ്റ് ചെയ്ത് ഗ്രാജുവേറ്റ് ആയിരിക്കണം, ഗ്രാജുവേറ്റ് ആയിരിക്കണം, എന്നാലേ ഈ പോസ്റ്റ് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
BBA graduate ആണ്.
അപ്പം ഞാൻ പറഞ്ഞു 2 മാസം സമയം താട്ട്. അപ്പോൾ 2 മാസത്തിനുള്ളിൽ ഞാൻ പാസ്സാക്കിയിട്ട് അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ ഞാൻ നോക്കട്ടെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഈ ഇന്റർവ്യൂ ബാംഗ്ലൂർ വെച്ചായിരുന്നു.
ആ ഇന്റർവ്യൂ ബാംഗ്ലൂർ വെച്ചായിരുന്നു. അങ്ങനെ ഞാൻ അപ്പം തന്നെ അവിടെ വെച്ചാണ്.
ഗൾഫിലേക്കുള്ള ഒരു വിത്ത് പാകിയത് അവിടെ വെച്ചാണ്.
അപ്പോൾ ഞാൻ വേഗം ഞാൻ ഓഫീസിൽ പറഞ്ഞ് എനിക്ക് ഒരു 15 ദിവസത്തെ ഞാനൊരു ലീവ് അപ്ലൈ ചെയ്തു. ഈ 2 മാസം കൊണ്ട് ഞാൻ ഈ 15 പേപ്പർ ഉണ്ട് BBAയുടെ.
ഉവ്വ.
ആ 15 പേപ്പർ പഠിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു സുബു എന്ന് പറഞ്ഞിട്ട്, എൻ്റെ കൂടെ പഠിച്ചു. അവന് എന്നെ ഒരു മോട്ടിവേറ്റ് ചെയ്ത് അവൻ പറഞ്ഞത് നിന്നോട് പറ്റും. പിന്നെ ഞാനത് 15 പേപ്പർ 2 മാസം കൊണ്ട് തന്നെ എഴുതി പാസ്സായി. ഈ 3 വർഷം കഴിഞ്ഞിട്ട് പോയിട്ട് എഴുതാത്ത ആള് അത് ആവശ്യം വരുമ്പോൾ നമ്മൾ ആവെന്ന് പറഞ്ഞ പോലെ 15 പേപ്പറും എഴുതി പാസ്സായി. പാസ്സായിട്ട് ഞാൻ ഈ പുള്ളിനെ വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഈ ഒമാനിലെ നിയമം മാറി, ഇവിടെ ഒമാനികൾക്കാണ് ഇങ്ങനത്തെ എക്സിക്യൂട്ടീവ് പോസ്റ്റ്,
പാസ്സായി വന്നപ്പോഴേക്കും അവിടെ നാഷണലൈസ് അല്ലേ?
അതായത് ഒമാനികൾക്കാണ് ഈ പോസ്റ്റ് കിട്ടുള്ളൂ.
അവിടെ നാഷണലൈസേഷൻ കോടതി.
അപ്പൊ ഇപ്പൊ ഒന്ന് ബുദ്ധിമുട്ടാണ്, ഇപ്പൊ ഒന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു.
ആ
അപ്പൊ ഞാൻ പിന്നെ അപ്പൊ ശരി, അപ്പൊ ഇത് എന്തായാലും നടക്കില്ല. അപ്പൊ ഞാൻ അന്ന് എപ്പോഴും നമ്മൾ ദുബായി പിന്നെ ഒരു എല്ലാവർക്കും സ്വപ്ന ലോകമാണ്.
സ്വപ്ന ലോകം.
എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന ടൊയോട്ടയിൽ അക്കൗണ്ട്സിലുണ്ടായിരുന്ന രാകേഷ് എന്ന് പറഞ്ഞ ഫ്രണ്ട് ഓൾറെഡി റിസൈൻ ചെയ്ത് ഇവിടെ ദുബായിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവ ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, അവിടെ ഇതിങ്ങനെ ആയിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു വിസിറ്റിംഗ് വിസയിൽ നീ ദുബായിക്ക് പോവാം, നമുക്ക് ഇവിടെ ജോലി നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിസൈൻ ചെയ്ത് റിസ്ക് എടുത്ത് ഇവിടെ വരാൻ സിറ്റുവേഷൻ ഒരു മാസം ശമ്പളം കിട്ടിയില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല. റെന്റും കൊച്ചിനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കൊച്ചുണ്ട്, അപ്പൊ മോൾക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അസുഖം, പിന്നെ കാര്യങ്ങൾ വാടകയും എല്ലാം കൂടിയിട്ട് പിന്നെ ഞാൻ റിസ്ക് എടുത്ത് അവിടെ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വിസിറ്റിംഗ് വിസയിൽ വരാൻ വേണ്ടിയിട്ട് ഞാൻ പിന്നെ വിസിറ്റിംഗ് വിസ കിട്ടണമല്ലോ. അപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേരെ അപ്രോച്ച് ചെയ്തപ്പോൾ വിസിറ്റിംഗ് വിസ കിട്ടിയില്ല. അത് വെച്ചാൽ ജോലി അന്വേഷിച്ച് വരാൻ വേണ്ടിയിട്ട് വിസിറ്റിംഗ് വിസ, ടൂറിസ്റ്റ് വിസ കിട്ടാൻ പാടാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞപ്പോൾ അവൻ്റെ അങ്കിൾ ഇവിടെ ഓൾറെഡി ഒരു ട്രാവൽസ് പോലെ ഉണ്ടായിരുന്നു ദുബായിൽ. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വിസ തരാം, പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിസ തന്നു. വിസ ടൂറിസ്റ്റ് വിസ കിട്ടി 28 ദിവസത്തേക്ക്. അപ്പൊ അപ്പോഴും കുറേ പേര് എൻ്റെ കൂടെയുള്ളവർ ഈ ആദ്യമുള്ള പോലെ നെഗറ്റീവ്, ജോലി കിട്ടില്ല, ഭയങ്കര പാടാണ്, ബുദ്ധിമുട്ടാണ്, നിന്നെ കൊണ്ട് പറ്റില്ല, ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകണ്ട. പക്ഷെ നമ്മൾ ആഗ്രഹവും കോൺഫിഡൻസും എന്തായാലും നടക്കുന്നു വെച്ചിട്ട് ഞാൻ 28 ദിവസത്തെ വിസിറ്റിംഗ് വിസയിൽ എയർ അറേബ്യയിലായിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ഞായറാഴ്ചയാണ് ഞാൻ ബുക്ക് ചെയ്തത്.
ഞായറാഴ്ച അവധി നോക്കി.
അപ്പൊ എനിക്കറിയില്ല, ഒന്നും ഒരു ഐഡിയ ഇല്ല ദുബായിലെ കുറിച്ച്.
പക്ഷെ ഇപ്പൊ നീ വന്നോണ്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ ഇവിടെ ഞായറാഴ്ച, ശനി ഞായർ അവധി.
ഞായറാഴ്ച അവധിയാ, അവധി. അപ്പൊ ഞായറാഴ്ച ഞാൻ ബുക്ക് ചെയ്ത് എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞു വലിയ കാര്യമായിട്ട്. അപ്പൊ അവൻ പറഞ്ഞു, നീ എടാ നീ അല്ല
എന്തൊരു ചതിയാണ് ചെയ്തത്.
നീ
നമ്മള് ഞായറാഴ്ച പണിയെടുക്കാണ്.
ഒന്നാമത് വരുന്നത് ഷാർജയിൽ ഇറക്കണേ, ഞാൻ താമസിക്കുന്നത് ദുബായിൽ സത്വയില്. അത് കഴിഞ്ഞിട്ട് അവൻ ജോലി ചെയ്യണത് JLTയിലും. അപ്പൊ ഞായറാഴ്ച വന്ന് നിന്നെ പിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു അതൊന്നും ടെൻഷൻ അടിക്കണ്ട, ഞാൻ എന്തായാലും വന്നിരിക്കും, അത് പ്രശ്നമില്ല.
നമ്മ ടിക്കറ്റ് എടുത്തു പോയി.
അപ്പൊ അവൻ ഒരു ഓൾറെഡി ബർദുബായിലൊരു ബെഡ് സ്പേസിൽ പൈസ കൊടുത്തിട്ട് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായി.
അങ്ങനെ കയറി.
അലീക്ക എന്നാണ് ആളുടെ പേര്. അലീക്കയുടെ നമ്പർ എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുണ്ടായി. ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ അവിടുന്ന് വോൾവോ ഉണ്ട്, വോൾവോ സർവീസ് ഉണ്ട് എയർപോർട്ടിലേക്ക്.
ഓക്കെ.
ആ വോൾവോ സർവീസിൽ കയറി എയർപോർട്ടിലെത്തി. എൻ്റെ ഫ്രണ്ട് അവിടെ ഡ്രോപ്പ് ചെയ്തു, എൻ്റെ ടൊയോട്ടയിലെ ടീം ലീഡറാണ് എന്നെ ഡ്രോപ്പ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അവൻ പോണ വഴിക്ക് ചോദിക്കുകയും ചെയ്തു എൻ്റെ അടുത്ത്, എടാ നീ എങ്ങനെ ഒരാളും അവിടെ ഇല്ല ഒന്നില്ല എങ്ങനെ പോകണം, അതൊക്കെ അപ്പം നമ്മൾ പോവാണ്. പിന്നെ എയർപോർട്ടിൽ നിന്ന് ഒരു 4000 രൂപ കൊടുത്തിട്ട് ഒരു 250 ദിർഹം, അപ്പോഴാണ് ദിർഹം ആദ്യമായിട്ട് കാണുന്നത്. ദിർഹം 250 ദിർഹം എൻ്റെ കയ്യിൽ ഞാൻ മേടിച്ച് പിടിച്ചു.
മേടിച്ചു.
പിന്നെ നേരെ എയർ അറേബ്യയിൽ വന്ന് ഷാർജയിൽ വന്ന് ഇറങ്ങി.
അറേബ്യയിൽ നീ കട്ടൻ ചായ ചോദിച്ചു, 5 ദിർഹംസ് പറഞ്ഞപ്പോ ഇന്ത്യൻ രൂപയായിട്ട് കമ്പ്യൂട്ടർ
ആ കട്ടൻ ചായ ഒക്കെ ചോദിച്ചപ്പോൾ 5 ദിർഹം. ഞാൻ വേഗം അപ്പം തന്നെ കാൽക്കുലേറ്റ് ചെയ്തു. ഓഫ് ഭയങ്കരം.
വേണ്ട, ചായ ക്യാൻസൽ ചെയ്ത്.
അപ്പൊ ക്യാൻസൽ, കട്ടൻ ചായ ക്യാൻസൽ. അങ്ങനെ നമ്മൾ നേരെ ഷാർജയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരു ക്യൂല് നിന്നു. എയർപോർട്ടിലൊന്നും ഇറങ്ങി വലിയ പരിചയമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഒരു ക്യൂല് നിന്നപ്പോ കുറേ അവിടെ എത്തിയപ്പോ അറബി പറഞ്ഞു eye test, eye test, go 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 എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ഞാൻ അവിടെ കറങ്ങി തിരിഞ്ഞ് eye test ഒക്കെ ചെയ്ത് പിന്നെ ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് ആ അതന്നെ, അത് ഫസ്റ്റ് വന്നിറങ്ങുമ്പോൾ ചെയ്യണത്.
ഐഡന്റിഫിക്കേഷൻ ആയി വെച്ചിട്ടാണ്. ഓക്കെ. ഉം.
അങ്ങനെ വന്നിറങ്ങി ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ബസ് വന്ന് നിന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ബസ് സ്റ്റാൻഡ് ചോദിച്ചു.
ഉം.
അപ്പോൾ ആള് ഓക്കെ. അപ്പോൾ കുറച്ച് ഹിന്ദി അറിയാം നമുക്ക്. അപ്പോൾ ഓക്കെ. അപ്പോൾ ഞാൻ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞപ്പോൾ അയാൾ 5 ദിർഹം എന്ന് പറഞ്ഞു, 5 ദിർഹം. അപ്പോൾ ഞാനൊരു 5 ദിർഹം എടുത്ത് കൊടുത്ത് അങ്ങനെ ബസ് സ്റ്റാൻഡ് റോളയിലെത്തി.
ഉം. റോളൊക്കെ. ഉം.
അപ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട് ആ ബോർഡ്.
ഷാർജ ബസ്സിൽ പൈസ മേടിക്കും, ദുബായ് ബസ്സിൽ പൈസ മേടിക്കും.
ആ ഇല്ല, നോൽക്കാടാണ്.
ആ.
അപ്പൊ അവിടെ ഒരു ബർദുബായ് എന്ന് പറഞ്ഞ ബോർഡ് ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ അവിടെ ഒരു ബസ് നിൽക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ പോയി ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നോൽക്കാട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നോൽക്കാട് ഞാൻ വേഗം ഇത് എന്താണ് നോൽക്കാട് എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ ഓഫീസിൽ പോയി ചോദിച്ചപ്പോൾ അവരെല്ലാവരും 20 ദിർഹം, അന്ന് 20 ദിർഹമാണ്.
ഉം.
അപ്പൊ 20 ദിർഹം കൊടുത്തിട്ട് നോൽക്കാട് മേടിച്ചു, ഒരെണ്ണം പോക്കറ്റിൽ വെച്ചു.
മേടിച്ചു.
അങ്ങനെ ബസ്സിൽ വന്ന് കയറി.
ഉം.
പിന്നെ ഞാൻ ബർദുബായ് വന്ന് ഇറങ്ങി.
ഉം.
ബർദുബായ് വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ കറങ്ങി തിരിഞ്ഞപ്പോൾ ഞാൻ ആരെ വിളിക്കും, ഇപ്പോൾ ഫോണും ഇല്ല.
ഉം.
അപ്പൊ എന്ത് ചെയ്യുന്നു നോക്കിയപ്പോൾ തലശ്ശേരി റെസ്റ്റോറൻറ്റ്, അവിടെ തലശ്ശേരി റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ നേരെ അവിടെ കയറി ചെന്നു.
ഉം.
അവിടെ റിസപ്ഷനിൽ ഒരു പയ്യനുണ്ടായി. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ നാട്ടിൽ നിന്നാണ് വരുന്നത്, ഫോണില്ല, ഇന്ന ആളെ വിളിക്കണം എന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അതിനെന്താന്ന് പറഞ്ഞിട്ട് വേഗം പുള്ളി അപ്പം തന്നെ വിളിച്ചു, നിങ്ങൾ അവിടെ ഉള്ളത് ഒരാൾ നിങ്ങൾ അന്വേഷിച്ച് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ആയിരുന്നു അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അലീക്ക വന്നു.
ഉം.
അങ്ങനെ ആ വാ പഹയ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് നേരെ കൊണ്ടുപോയി.
കൊണ്ടുപോയി
അങ്ങനെയാണ് ദുബായിൽ എത്തണത്. പിന്നെ ഒരു 28 ദിവസം ജോലി അന്വേഷിക്കില്ല തന്നെ.
ജോലി അന്വേഷിക്കലായിരുന്നു.
അതായത് ഒരു രാവിലെ ഇറങ്ങും ഞാൻ.
ഉം.
അന്ന് സെപ്റ്റംബറിൽ 24-ാം തീയതി വന്നിറങ്ങിയ.
ഉം.
അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്.
ഉം.
പക്ഷെ എല്ലായിടത്തും പോയി ഓട്ടോമൊബൈലിൽ കിട്ടിയില്ല.
ഉം.
അവസാനം ഒരു 10-26 ദിവസം വിസിറ്റ് വിസ തീരാറായി.
ഉം.
അപ്പോഴേക്കും പിന്നെ ജോലി കിട്ടണ്ടായപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ടൊയോട്ടയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഇവിടെ ബ്രാക്ക് ബാങ്കിൽ വർക്ക് ചെയ്യുന്നുണ്ടായി. അവൻ പറഞ്ഞു ഇങ്ങനെ ADCB എന്ന് പറഞ്ഞൊരു ബാങ്ക് ഉണ്ട്, അവിടെ ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്, നീ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നു.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അങ്ങനെ മാനേജർ ചോദിച്ചു ഇങ്ങനെ, you don't have any experience, you are fresh year, you not driving licence, how you can എന്നൊക്കെ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ I was a team leader in Toyota, then I took the risk actually, I left my family and my daughter there and I came here, so do you think actually I don't work, what you think ചോദിച്ചു.
ഉം.
അപ്പോൾ തന്നെ ആള് ഓക്കെ ഓഫർ ലെറ്റർ തന്നു.
ഉം.
അങ്ങനെ ഔട്ട്സോഴ്സ് വിസയായിരുന്നു. പാക്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇവിടെ ഒരു കമ്പനി ഉണ്ട്, അവരാണ് വിസ ഇഷ്യൂ ചെയ്തത്. അങ്ങനെ ഞാൻ അവിടെ ഓഫർ ലെറ്റർ സൈൻ ചെയ്തു. അപ്പോൾ മീൻ വയൽ ഞാനപ്പോൾ റൂമിൽ എപ്പോഴും എല്ലാ ദിവസവും പറയും. അപ്പോൾ എൻ്റെ കൂടെ താമസിക്കുന്നുണ്ടായിരുന്ന ഒരാൾ ഗൾഫ് ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ഫോർക്ക് ലിഫ്റ്റായിട്ട്. അപ്പോൾ അവൻ പറഞ്ഞു നിനക്ക് എവിടെയും കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇവിടെ ഗൾഫ് ഏജൻസിയിൽ ലോഡിങ്ങിൽ വേക്കൻസി ഉണ്ട് 1500 ദിർഹം.
ഗൾഫ് ഏജൻസിയിൽ. ഉം.
ഞാൻ എന്തായാലും അതെങ്കിലും അത് അവസാനം ഒരു രക്ഷയില്ലെങ്കിൽ അവിടെ കയറാന്ന് വെച്ചിരിക്കുകയായിരുന്നു. കാരണം എനിക്കിനി വേറെ ഓപ്ഷൻ ഇല്ല.
ഉവ്വ. ഉം.
അങ്ങനെ ADCBയിൽ കിട്ടി.
ഉം.
ADCBയിൽ കിട്ടിയപ്പോൾ അപ്പോഴും ഓട്ടോമൊബൈൽ എനിക്കൊരു പാഷൻ ആയതുകൊണ്ട് ഞാൻ ഹിനോ ട്രക്കിൽ പിറ്റേ ദിവസം എനിക്ക് ഇന്റർവ്യൂ കിട്ടി.
ഉം. ഉം.
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ തന്നെ സെലക്ട് ആയി. അപ്പോൾ അയാൾ പറഞ്ഞു, അവിടുത്തെ ജനറൽ മാനേജർ പറഞ്ഞു റീജിയണൽ ഹെഡായിട്ട് ഒരു ഇന്റർവ്യൂ കൂടി പിറ്റേ ദിവസം ഉണ്ട്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൺഫേം ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ഉം. പക്ഷെ എന്റെ വിസ നാളെ തീരും.
അപ്പോൾ ഞാൻ പറഞ്ഞു വിസ ഇപ്പോൾ തീരും sir, actually because you have to confirm today itself, otherwise I got one offer letter from ADCB എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു ADCB offer letter കിട്ടി, പിന്നെ നീ എന്തിനു ഇവിടെ വന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു ഓട്ടോമൊബൈൽ പാഷൻ. അവരുടെ കല്ല് വല്ലി automobile passion, go join there എന്ന് പറഞ്ഞു. പുള്ളി എന്നെ എന്നിട്ട് എന്നെ അഡ്വൈസ് ചെയ്തു, ഇങ്ങനെയാണ് അവിടെ നല്ലതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു.
ബാങ്കിലാണ് വളർച്ചയുള്ളതെന്ന് പറഞ്ഞു.
അങ്ങനെ ഞാൻ പിന്നെ ഓഫർ ലെറ്റർ ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ 4500ആണ് അവർ.
അവിടെ എത്ര സാലറി ആയിരുന്നു?
അപ്പം ഞാനൊരു 5000 ചോദിച്ചു.
ഗാർഡ്.
അപ്പം ഇല്ല 4500 തരാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പം ഞാനത് ഓക്കെ എന്ന് പറഞ്ഞു.
ഉം, ഉം. ഉം.
പിന്നെ അങ്ങനെ ഞാൻ ഓഫർ ലെറ്റർ സൈൻ ചെയ്ത് തിരിച്ചു പോയി.
തിരിച്ചുപോയി,
പിന്നെ ഞാൻ അവിടെ വൈഫിന് ഞാൻ എൻ്റെ ഒരു ബൈക്കുണ്ട് അത് കൊടുത്ത് വൈഫിനും കുഞ്ഞിനെയും ഞാൻ വൈഫിൻ്റെ വീട്ടിലേക്ക് വിട്ട് അവിടെ ഒന്ന് സെറ്റിൽ ചെയ്ത്
വൈഫിനെയൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്ത് ഉം. ഉം. തിരിച്ചു വന്നു. എത്ര ദിവസം കൊണ്ട് തിരിച്ചു വന്നു?
തിരിച്ച് അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വിസ അറേഞ്ച് ചെയ്ത് തന്നു.
അപ്പൊ അവിടെ വെച്ചായിരുന്നു നിനക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു.
ഞാൻ ഒരു കൊച്ച്
രണ്ടാമത്തെ കുട്ടിനെ കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല, അത് നടക്കൂലെന്ന് പറഞ്ഞിരുന്നു.
അല്ല, അത് അത്ര അന്നത്തെ സിറ്റുവേഷനിൽ അതൊരു ഇതല്ല, പോസിബിൾ ആയിട്ടുള്ള കാര്യം അറിഞ്ഞില്ല.
ഉം. ഉം.
അപ്പോൾ പിന്നെ ഞാൻ വന്നു. പിന്നെ ചേട്ടാ ഇവിടെ വന്ന് ഒക്ടോബർ 27-ാം തീയതി, സെപ്റ്റംബർ 24-ാം തീയതി വന്ന് ഒക്ടോബർ 27-ാം തീയതി ജോലിക്ക് കയറി.
ഉം. ഉം. ഓക്കെ.
ഒരു മാസത്തെ വിസ കഴിഞ്ഞ് പോയിട്ട് ഞാൻ വന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഞാനൊരു 6 മാസം കൊണ്ട് തന്നെ എനിക്ക് ഇവിടെ ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു, കാറും മേടിച്ചു.
ഉം. ഉം.
അതായത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ കാറ് ലൈസൻസ് കിട്ടി.
ഉം.
പിന്നെ ഒരു 6 മാസം ഒരു സ്ട്രഗിളായിരുന്നു. ഓഫ് കോഴ്സ് നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും ഒരു ഇതുണ്ടാവില്ല.
ഉം.
പിന്നെ ചേട്ടാ പിന്നെ അവിടെ നമ്മൾ ചെന്ന് പിന്നെ നമ്മൾ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഒരു 4 വർഷം ADCBയിൽ വർക്ക് ചെയ്തു.
അപ്പൊ ദുബായിൽ സത്യം പറഞ്ഞാൽ നിനക്കൊരു നല്ല ലൈഫ് കിട്ടി.
പിന്നെ ഓഫ് കോഴ്സ് അതന്നെ എനിക്ക് മാത്രമല്ല പിന്നെ ചേട്ടാ ഇവിടെയുള്ള എല്ലാവർക്കും
രണ്ടാമത്തെ കുട്ടിയെ ചിന്തിച്ചത് ഇവിടെ വെച്ചാണ്. നിന്റെ തോമസ്, ഞാൻ നിന്റെ എന്ന് വിളിക്കുമ്പോൾ നമുക്ക് ശരിക്കും ചർച്ചയിൽ പാടില്ല, പക്ഷെ നമ്മൾ സുഹൃത്തുക്കളായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കണത് കേട്ടോ. അപ്പൊ തോമസ് ഇവിടെ വന്നതിന് ശേഷം തോമസിന് തോന്നിയിട്ടുണ്ടാ ഇങ്ങനെ ഒരു രാജ്യമില്ലെങ്കിൽ കേരളത്തിലെ ജീവിതം എങ്ങനെയായിരിക്കും? നിന്റെ മാത്രമല്ല, മൊത്തം മലയാളികളുടെ.
ഒത്തിരി ഒത്തിരി ആളുടെ സ്ട്രഗിൾ ആയിരിക്കും പിന്നെ ചേട്ടാ ഇവരൊക്കെ.
അതായത് കോവിഡ് കാലഘട്ടത്തിൽ നിങ്ങളെ രണ്ടാം തരം പൗരനാക്കുകയും ദുബായിൽ നിന്ന് വന്ന ഇത്രയും പേർക്ക്, ഗൾഫിൽ നിന്ന് വന്ന ഇത്രയും പേർക്ക്, സൗദിയിൽ നിന്ന് വന്ന ഇത്രയും പേർക്ക് കോവിഡ് എന്ന് പറഞ്ഞ സമയത്ത് ഞാനൊന്ന് പച്ചക്ക് പറഞ്ഞിരുന്നു, ഗൾഫിലെ പണമാണ് കേരളത്തെ ഇങ്ങനെ വളർത്തുന്നത്.
അതെ അതെ കറക്റ്റ്.
അന്ന് പക്ഷെ കുറേ ആൾക്കാർ അതിൻ്റെ അടിയിൽ വന്ന് പറഞ്ഞ് ഇല്ല, ഗൾഫിൽ തോമസ് പോകുന്നത് തോമസിന് വേണ്ടി ജീവിക്കാനാണ്, ലാല് പോകുന്നത് ലാലിനും കുടുംബത്തിനും വേണ്ടിയാണ്, ബെന്നി ജോസഫ് പോകുന്നത് ബെന്നി ജോസഫിനും കുടുംബത്തിനും വേണ്ടിയാണ്. അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ നീ ഇവിടെ വന്ന് വർക്ക് ചെയ്യണ്, നിന്റെ കുടുംബം മാത്രമാണോ ഇവിടെ വരുമ്പോൾ രക്ഷപ്പെടണം?
അല്ല അല്ല പിന്നെ ചേട്ടാ അല്ല, അങ്ങനെ ഒരിക്കലും അല്ല.
അതായത് ഒരു എയർപോർട്ട് ബിസി ആവണമെങ്കിൽ അവിടുന്ന് ഒരു ടാക്സി വിളിക്കുമ്പോൾ നീ കൊണ്ടുപോകുന്ന തുണി തുന്നുമ്പോൾ തുന്നൽക്കാരുണ്ട് സൂപ്പർ മാർക്കറ്റിൽ.
കറക്റ്റ്.
ഈ ഗൾഫിൽ പൈസ ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ.
ആ കറക്റ്റ്.
ഇത് മനസ്സിലാക്കാത്ത ഒരു മറുപടിയായിരുന്നു അന്ന്. ഇപ്പോഴും ഞാൻ സിൻസിയറായിട്ട് പറയുന്നു, ഗൾഫ് എന്ന് പറഞ്ഞ രാജ്യം ഇല്ലെങ്കിൽ മലയാളികൾ ഇത്രയും സമ്പന്നതയിലോ ഇത്രയും സുഖമായിട്ടോ കേരളത്തിലെ മലയാളികൾ ജീവിക്കും?
ഒരിക്കലും ഇല്ല. ഇത്രയും ഈ ചെറിയ രാജ്യം ആണെങ്കിലും ഇത്രയും ആൾക്കാരെ, ഇത്രയും ഇന്ത്യക്കാരെ, എത്ര ഇന്ത്യക്കാര് ആണ് എത്രയോ വർഷങ്ങളായിട്ട്, അല്ലെ, എത്രയോ വർഷങ്ങളായിട്ട് അവരുടെ കുടുംബം കഴിയണതും അവർക്കുള്ള ലൈഫ് സ്റ്റൈലും നല്ലതും എല്ലാം എല്ലാ കാര്യങ്ങളും ഇത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഇവിടെ ഒരു പ്രശ്നവുമില്ല.
ഉം. ഉം.
ഇത്രയും കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടത്തെ ഒരു റോഡിൽ കൂടെ വണ്ടി ഓടിക്കാനായാലും എല്ലാ കാര്യങ്ങൾക്കും എന്ത് ഇപ്പൊ ഗവൺമെന്റ് എന്തെങ്കിലും ആവശ്യത്തിന് പോവാണെങ്കിലും നമുക്കൊരു ക്ലിയറൻസ് ലെറ്റർ വേണമെങ്കിലോ എന്ത് കാര്യത്തിനും ഇവിടെ വളരെ സിസ്റ്റമാറ്റിക് ആണ്.
ഉം. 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 ഉം.
ഇവിടെ ഒരു പ്രശ്നമില്ല.
ഉം.
എല്ലാവരും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. എന്നാ ലൈഫ് അത്രയും നാട്ടിൽ വർക്ക് ചെയ്യുന്ന അത്രയും ഒരു പിരിമുറുക്കോ ഒരു പ്രഷറോ ഇവിടെ ഇല്ല. ഞാനൊക്കെ ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രഷർ കുക്കർ പോലെയായിരുന്നു അവിടെ.
ഇപ്പൊ എവിടെ വർക്ക് ചെയ്യണ?
ഓഫ്, ഞാനിപ്പോ first Abu Dhabi bank, Abu Dhabi ഗവൺമെന്റിന്റെ ഫസ്റ്റ് അബുദാബി ബാങ്കില് സേഫ് ബാങ്ക്.
okay. കുറെ കഷ്ടപ്പെട്ട് ഇപ്പൊ ഒരു സേഫ് ലാൻഡഡ് ആണ്.
ഓക്കെ.
ഇതിനിടെ കൂടി ട്രക്കിന്റെ ലൈസൻസ് എടുത്തു വെച്ച് എപ്പോഴെങ്കിലും ഒരു യൂറോപ്യൻ സ്വപ്നം.
ആ ട്രക്ക് ലൈസൻസ്, അതെ, ട്രക്ക് ലൈസൻസ് ഉണ്ട്.
ഏ
അതിൻ്റെ ഇടയിൽ നഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ഒരു കോഴ്സ് ചെയ്ത്, പിന്നെ അതെ ഡാൻസ് ഉണ്ട്.
ആ. പിന്നെ അത്യാവശ്യം ഫ്രണ്ട്സിന്റെ അവിടെയൊക്കെ ബ്രേക്ക് ഡാൻസ് കളിക്കാൻ പോകും.
പിന്നെ ബോഡി ബിൽഡിങ് പേഴ്സണൽ ട്രെയിനറാണ്.
ടോം വ്ളോഗ് ഉണ്ട്.
ആ വ്ളോഗ്സ് ഉണ്ട്, ടോപ്പ് ജോസഫ് വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് ചാനലുണ്ട്.
ഉം.
ട്രാവലിംഗ് ചെയ്യും.
ഉം.
ഇപ്പോൾ 5-6 കൺട്രീസിൽ ഓൾറെഡി പോയി കഴിഞ്ഞു. അതെല്ലാം നമുക്ക് Dubai, thank you Dubai, thank you UAE.
അപ്പൊ ആട് തോമ ഹാപ്പിയാണ്.
ആ ഓഫ് കോഴ്സ്.
എല്ലാ മലയാളിക്കും പുതിയ യുവജനങ്ങൾക്കും ഇതൊരു പ്രതീക്ഷ നൽകും, ഒരു ഉണർവ് നൽകും. കുറെ നാൾ കൂടിയാണ് ഒരു പോസിറ്റീവ് വാർത്ത എനിക്ക് ചെയ്യാൻ പറ്റിയത്. നന്ദി Thomas.
Thank you ചേട്ടാ, thank you so much.
Thank you, thank you very much.
Okay.